ഒപ്പന താളത്തിൽ ഒപ്പം കൈകൊട്ടി ഒപ്പം പാടി കോട്ടയ്ക്കൽ ചെറുകുളമ്പ് കെഎസ്എമ്മിലെ മൊഞ്ചത്തികൾ വീണ്ടും ജില്ലയുടെ നെറുകയിൽ. യുപി വിഭാഗം ഒപ്പന മത്സരത്തിൽ നൈഫ സൈനബും സംഘവും തുടർച്ചയായി രണ്ടാം തവണയാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്നത്.
ഒപ്പന താളത്തിൽ ഒപ്പം കൈകൊട്ടി ഒപ്പം പാടി കോട്ടക്കൽ ചെറുകുളമ്പ് കെഎസ്കെഎമ്മിലെ മൊഞ്ചത്തിമാർ വീണ്ടും ജില്ലയുടെ നെറുകയിൽ. യുപി വിഭാഗം ഒപ്പന മത്സരത്തിൽ നൈഫ നൈസബും സംഘവും തുടർച്ചയായി രണ്ടാം തവണയും ജില്ലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ആറാം ക്ലാസ് വിദ്യാർത്ഥികളായ നൈഫ സൈനബ്, ഫാത്തിമ ദിയ അസ്മിനോടൊപ്പം ഷർസ, ഹയ, ഹിഷാന, ബീവി നിഹില, നഈമ, ഹൈഫ മണവാട്ടി, ഫെർസ മെഹറിൻ എന്നീ ഏഴാം ക്ലാസ്സുകാരികളും മിന്നും പ്രകടനം കാഴ്ചവെച്ചാണ് നേട്ടത്തിന് പങ്കാളികളായത്. മൊയ്തു വാണിമേൽ രചിച്ച ഫാത്തിമ അലിയാർ തങ്ങളുടെ മംഗല്യ ചരിതം ഈണത്തിൽ പാടി കൈകൊട്ടി തകർത്താടിയ ടീമിന്റെ പരിശീലകൻ ഷിഹാബ് വില്ലൂരാണ്.
ഞങ്ങൾ 2 മാസത്തോളം എടുത്തിട്ടാണ് ഈ ഒപ്പന ഞങ്ങൾ ഇവിടെ ജില്ലയിൽ അവതരിപ്പിച്ചത്. പിന്നെ ഷിയാബ് സാർ ആണെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകിയിട്ട് ഞങ്ങൾക്ക് ശനി ഞായറാണെന്നുണ്ടെങ്കിലും ലീവുള്ള ദിവസങ്ങളിലും പിന്നെ സ്കൂൾ ക്ലാസ് ടൈമിലൊക്കെ ഞങ്ങൾ പ്രത്യേകം പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാവർക്കും അതിന് നല്ലൊരു സന്തോഷമുണ്ട്. പിന്നെ
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.